മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ ആശയത്തിനെ സംബന്ധിച്ചുള്ള ഒരു തീവ്രത അവർക്കുണ്ടാവും. ജമാഅത്ത് ഇസ്ലാമിന്റെ മദ്രസയിൽ പഠിക്കുന്നവർക്കും അതുണ്ടാവും. നമ്മളല്ലാത്ത മറ്റു പല സുന്നി സംഘടനകളുമുണ്ടല്ലോ, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരെ പ്രസ്ഥാനത്തിനോടുള്ള ഒരു പ്രത്യേക ഒരു പ്രതിപത്തി ഉണ്ടാവും. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ അത് അവിടുന്ന് ഉണ്ടാക്കി തീർക്കുന്നുണ്ട്, അവരുടെ സ്ഥാപനങ്ങളിൽ അത് ഉണ്ടാക്കി തീർക്കണം. നേരെ മറിച്ച് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു കുട്ടികൾക്ക് അന്നൽക്കുള്ളൊരു സ്റ്റഡിയും കുട്ടികൾക്ക് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചുള്ള ഒരു പരിചയപ്പെടുത്തലും പ്രസ്ഥാനത്തിനോടുള്ള ഒരു ആദരവും ബഹുമാനമൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് പോരാ, ഇതിനേക്കാൾ ശക്തമായ നിലക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതല്ലാഞ്ഞാൽ അത് വലിയ അപകടം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പൊ അത് എന്നോട് ഇപ്പൊ അടുത്തൊരുത്തൻ പറഞ്ഞു, അവൻ്റെ ഒരു അഞ്ചൻ്റെ കുട്ടി വേറെ ഒരു മദ്രസയിൽ പോയി, മദ്രസയിലോ നേഴ്സറി സ്കൂളിലോ അവിടെ പോയി. അവനോട് ഇങ്ങനെ പോയി വന്നപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഇവരെല്ലാവരും നമ്മളാളുകളാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ സമസ്ത കേരള ജമിയ ചെറിയ കുട്ടിയാണ്, അവനോട് സമസ്ത കേരള ജമിയത്തുലമന്റെ എന്താ വിഷയം പറഞ്ഞപ്പോൾ ഈ കുട്ടി പറയണില്ല, പിന്നെ അതൊന്നുമല്ല, അതൊക്കെ ഒരു പേച്ചൊരു സംഘടനയല്ലേ, പിന്നെ ഇതാണ് യഥാർത്ഥ ഹക്കിന്റെ സംഘടന എന്നിട്ട് ഈ ചെറിയ കുട്ടി പറയാൻ പോകും. അപ്പൊ ഈ ചെറിയ കുട്ടീൻ്റെ ഹൃദയത്തിൽ വരെ എത്രമാത്രം ആഴത്തിലാണ് ഈ വിഷയങ്ങൾ ഓരോരുത്തരും കൊത്തിവെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ശരിക്ക് എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയങ്ങൾ, അവർക്ക് ഈ പ്രസ്ഥാനങ്ങളുമായുള്ളതായ അവരോടുള്ളതായ നമ്മുടെ നിൽപ്പ് എങ്ങനെയാണ്, ഇതൊക്കെ ശരിക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ കുട്ടികളെ ശരിയായ ഈ റൂട്ടിൽ കൂടി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് മദ്രസ മുഅല്ലിമീങ്ങൾ, യാതൊരു സംശയവും.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണ ശകലമാണ് നമ്മളിപ്പോൾ കേട്ടത്. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ ചെറിയ ഒരു ഭാഗം, 2 മിനിറ്റ് ഭാഗം, വിശദമായ പ്രഭാഷണമാണ്. ഈ ഒരു ശകലം മാത്രം കേട്ടുകൊണ്ട് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിക്കാൻ നമ്മൾ അർഹരല്ല. കാരണം അദ്ദേഹം അവരുടെ സമസ്തയുടെ, അദ്ദേഹം അനുധാവനം ചെയ്യുന്ന സമസ്തയുടെ എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ടുള്ള ഒരു ഭാഷണത്തിനിടയിൽ സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ കൃത്യമായി പ്രവർത്തിക്കേണ്ട സമസ്തയുടെ സ്ഥാപനങ്ങളിൽ, സമസ്തയുടെ മദ്രസകളിൽ, സമസ്തയുടേതായിരിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സംരംഭങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ, എന്നാൽ അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം ലഭിക്കാത്തതിൻ്റെ പേരിൽ പലപ്പോഴും അവർ ഇതിനെതിരെ പല മൂവ്മെൻറ്റുകളും നടത്തുന്നു എന്നൊരു ആർഗ്യുമെൻ്റ് അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. അതിലേറെ പ്രാധാന്യമായി അദ്ദേഹം പറഞ്ഞത് ഏതോ ഒരു സുഹൃത്ത് പങ്കുവച്ച ഒരനുഭവം മറ്റു മദ്രസകളിൽ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞ് തങ്ങളുടെ സമസ്തയെ അത് ഹക്കല്ല എന്ന് ചെറിയ കുട്ടികൾ പോലും പറയുന്നു എന്ന് പറയുന്നിടത്ത് മറ്റു മദ്രസകളിൽ അത് പഠിപ്പിക്കുന്നു എന്ന ഒരു ധാരണയിലേക്ക് പലപ്പോഴും എത്താറുണ്ട്. അത്തരം ഒരു ആശയമായിരിക്കില്ല അദ്ദേഹം അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മറിച്ച് തങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൃത്യമായ സംഘടനാ ബോധത്തോടെയും കൃത്യമായ ആദർശബോധത്തോടെയും വളരണം എന്ന ആശങ്ക മുന്നോട്ട് വച്ചതായിരിക്കണം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ ഒരു പ്രസ്താവന ഏറെ ശ്രദ്ധേയമാണ്. കാരണം ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ 12 വർഷത്തെ പഠനം പൂർത്തീകരിച്ച് ഹുദവി ബിരുദം നേടി പുറത്തിറങ്ങിയ പണ്ഡിതനായിരിക്കുന്ന അസ്കർ അലി എന്ന ഹുദവി ബിരുദധാരി, അദ്ദേഹം ഒരു എക്സ് മുസ്ലിമായി ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയതിൻ്റെ ആ ഒരു ചുറ്റുപാടിൽ, ആ ഇത്തരത്തിലൊരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രഭാഷണം നടക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ ആദർശബോധവും കൃത്യമായ സംഘടനാബോധവും പ്രവർത്തകർക്ക്, അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ, സംഘടനയുടെ സമസ്തയുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കുണ്ടാവണം എന്നൊരു ബോധം കൂടി അദ്ദേഹത്തിൻ്റെ ആ ഭാഷണത്തിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഏതായാലും നമ്മുടെ നേതൃത്വത്തിന്, ഇരു സമസ്തയുടെയും നേതൃത്വത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.